muslim league ഇന്റെ ഹൈക്കമാൻഡ് പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാടാണെന്ന് കേരള രാഷ്ട്രീയത്തിന്റെ ബാലപാഠം അറിയാവുന്ന ആർക്കുമറിയാം. അതിലെന്തെങ്കിലും മാറ്റം വന്നോ എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിനുത്തരമാണ് ഹാരിസ് ബീരാൻ. പാർട്ടിക്കകത്തെ ചില കോണുകളിൽ നിന്ന് ചെറിയ എതിർപ്പുകൾ ഉയർന്നപ്പോഴും ഹാരിസ് ബീരാൻ ലീഗിന്റെ കോണി കയറി രാജ്യസഭയിലേക്ക് പോകട്ടെ എന്ന് തീരുമാനിച്ചത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ്. അതിനൊപ്പം പാർട്ടി എത്തുകയായിരുന്നു. സാദിഖലി തങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തതിന് പിന്നിൽ കുറേയധികം കാരണങ്ങളുണ്ട്. പൊതുസമൂഹത്തിനിടയിൽ പേരും പെരുമയുമുള്ള സുപ്രീം കോടതിയിലെ പ്രഗത്ഭനായ അഭിഭാഷകൻ ലീഗിന്റെ അക്കൗണ്ടിൽ പാർലമെന്റിലേക്ക് പോകുന്നതിന്റെ ഗുണം പാർട്ടിക്കുണ്ടാകുമെന്നാണ് തങ്ങളുടെ നിലപാട്. അതും എറണാകുളം മഹാരാജാസ് കോളേജിൽ എം എസ് എഫ് യൂണിറ്റ് പ്രസിഡന്റായി സമൂഹത്തിലേക്ക് ഇറങ്ങിയ ഒരാളാകുമ്പോൾ അതിന്റെ നേട്ടം വേറെയുമുണ്ട്. ലീഗ് നേതൃത്വത്തിന്റെ നോട്ടം അധികം ചെല്ലാത്ത സ്ഥലമാണ് തെക്കൻ കേരളമെന്ന വിമർശനത്തിനുള്ള മറുപടി കൂടിയാണ് ആലുവ സ്വദേശിയായ ഹാരിസിന്റെ രാജ്യസഭാ സീറ്റ്. നോർത്ത് ഇന്ത്യയിൽ ലീഗ് വളർത്തണമെന്ന ആഗ്രഹത്തിന് ഡൽഹിയിൽ സ്ഥിര താമസക്കാരനായ ഹാരിസിന്റെ എം പി സ്ഥാനം പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്ന വിശ്വാസവുമുണ്ട്. അതുകൊണ്ടാവണം നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഡൽഹിയിലെ muslim league ആസ്ഥാനത്തിന്റെ താക്കോൽ ഹാരിസ് ബീരാനെ തന്നെ അന്നേൽപ്പിച്ചത്. ഡൽഹി കെ എം സി സിയുടെ പ്രസിഡന്റായ ഹാരിസിന്റെ പിതാവും ലീഗ് നേതാവായിരുന്നു. അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായി പ്രവർത്തിച്ചിട്ടുള്ള വി കെ ബീരാൻ മുൻ മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയയുടെ സന്തത സഹചാരി എന്നാണ് അറിയപ്പെടുന്നത്. അബ്ദുൽ നാസർ മഅദനിക്കും സിദ്ദീഖ് കാപ്പനുമെതിരായ ഭരണകൂട ഭീകരതയ്ക്കെതിരെ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തിയത് ഹാരിസ് ബീരാനാണ്. മുത്തലാഖ് ബിൽ, ലവ് ജിഹാദ്, ഹിജാബ് കേസ് എന്നിവയും പരമോന്നത കോടതിയിൽ വാദിച്ചു. യു എ പി എക്കെതിരായ നിയമയുദ്ധത്തിൽ കപിൽ സിബലിനെ പോലുള്ള മുതിർന്ന അഭിഭാഷകർക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നു. പ്രവാസി വോട്ടവകാശത്തിന് വേണ്ടിയുള്ള വാദം നടത്തുന്നതും ഹാരിസാണ്. ന്യൂനപക്ഷത്തിന്റെ രാഷ്ട്രീയ പോരാട്ടങ്ങളായി വിശേഷിപ്പിക്കാവുന്ന ഇത്തരം കേസുകളിൽ മുന്നിൽ നിന്ന് നയിച്ചയാൾ എം പി ആകുമ്പോൾ ആ വിഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ അംഗീകാരം നേടുമെന്നാണ് ലീഗിന്റെ പൊതുവിലയിരുത്തൽ. എന്തൊക്കെ എതിർപ്പുകൾ ഉണ്ടായാലും ഒപ്പം നിൽക്കുന്നവർക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാണെന്ന സന്ദേശം ലീഗ് രാഷ്ട്രീയത്തിനകത്ത് വീണ്ടും വീണ്ടും നൽകുകയാണ് സാദിഖലി തങ്ങൾ. പി എം എ സലാമിനെ ജനറൽ സെക്രട്ടറി പദവിയിലെത്തിച്ചത് പാണക്കാട്ടെ തീരുമാനമായിരുന്നു. പൊന്നാനിയിലെയും മലപ്പുറത്തെയും സ്ഥാനാർത്ഥികളെ മാറ്റി പരീക്ഷിച്ചതും സാദിഖലി തങ്ങൾ തന്നെ. സമസ്ത തള്ളിക്കളഞ്ഞ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ ചേർത്തുപിടിച്ചു. ബഹാവുദ്ദീൻ നദ്വിക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചു. ലീഗിന്റെ പ്രബല വോട്ട് ബാങ്കായ സമസ്തയിലെ ഒരു വിഭാഗം ഉടക്കി നിന്നപ്പോഴും മലപ്പുറത്തും പൊന്നാനിയിലുമുണ്ടായ തകർപ്പൻ വിജയം പാർട്ടിക്കകത്തു മാത്രമല്ല സമുദായത്തിലും ശക്തനാക്കി പാണക്കാട്ട് തങ്ങളെ. സയ്യിദുൽ ഉമ്മ അഥവാ സമുദായ നേതാവെന്ന് അണികളുടെ വിളിപ്പേര് അനർത്ഥമാക്കുന്ന നേതാവിലേക്കുള്ള പരിണാമകാലത്തിലാണ് സാദിഖലി തങ്ങളെന്ന് വിശേഷിപ്പിക്കേണ്ടി വരും.